Hi all, welcome to my channel. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു സലാഡിൻ്റെ റെസിപ്പിയായിട്ടാണ്. നോമ്പിന് ഇപ്പം ഡയറ്റ് തുടങ്ങാൻ പറ്റിയൊരു സമയമായിട്ട് എല്ലാവരും കണക്കാക്കുന്നതാണ്. അതിനും അല്ലാതെയും ഡയറ്റ് ചെയ്യുന്നവർക്കും കഴിക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ ഒരു സലാഡിൻ്റെ റെസിപ്പിയായിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ സലാഡ് ഉണ്ടാക്കുന്നതിന് വേണ്ടി ആദ്യം തന്നെ എടുത്തിരിക്കുന്നത് കുക്കുംബർ ചെറുതായിട്ട് അരിഞ്ഞതാണ്, തൊലി കളഞ്ഞ കുക്കുംബറാണ്. പിന്നെ നിലക്കടല, പീനട്ട്, അതുപോലെ വെള്ളക്കടല, തക്കാളി ചെറുതായി അരിഞ്ഞത് ഒരെണ്ണം, സവാള ചെറുതായി അരിഞ്ഞത് ഒരെണ്ണം, പിന്നെ ഒരു നാരങ്ങയുടെ നീര്. ഇതിന് പകരം നിങ്ങൾക്ക് ഒലീവ് ഓയിൽ എടുക്കാവുന്നതാണ്. അപ്പോൾ ആദ്യം തന്നെ ഒരു ബൗളിലേക്ക് ചെറുതായി അരിഞ്ഞ സവാള ഇട്ട് കൊടുക്കുക. അതിനുശേഷം കുക്കുംബർ ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. കുക്കുംബർ നിങ്ങൾക്ക് തൊലിയോട് വേണമെങ്കിൽ കുക്കുംബർ കുറച്ച് നേരം ചെറു ചൂട് വെള്ളത്തിൽ മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് വെച്ച ശേഷം ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ നിലക്കടല ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിലക്കടല ചെറുതായിട്ട് വേവിച്ചതാണ്, കപ്പലണ്ടി. അതിനുശേഷം അതിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ക്യാരറ്റ് ചേർക്കാവുന്നതാണ്. അതിലേക്ക് ഒരു തക്കാളി ചെറുതായി അരിഞ്ഞതിട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം വേവിച്ച വെള്ളക്കടല ചേർക്കുന്നുണ്ട്. വെള്ളക്കടലയ്ക്ക് പകരം ചുവന്ന കടലയും ചേർക്കാവുന്നതാണ്. ഇവയെല്ലാം ചേർത്ത് ആദ്യം ഒന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. അതിലേക്ക് അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുക. അര ടീസ്പൂൺ ഉപ്പ്, അതുപോലെ തന്നെ അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുക. അതിലേക്ക് നാരങ്ങ നീരും ചേർത്ത് കൊടുക്കുക. ഇവയെല്ലാം നല്ലതുപോലെ മിക്സ് ചെയ്ത ശേഷം നമുക്ക് കഴിക്കാവുന്നതാണ്. നിങ്ങൾക്ക് നാരങ്ങയുടെ നീരിന് പകരം ഒലിവ് ഓയിൽ ഞാൻ പറഞ്ഞ പോലെ ചേർക്കാവുന്നതാണ്. അതുപോലെ തന്നെ മല്ലിയിലയും ചേർക്കാവുന്നതാണ്. എനിക്കതിൻ്റെ രുചി ഇഷ്ടമല്ലാത്തത് കൊണ്ടാണ് ഞാൻ ചേർക്കാത്തത്. മുളപ്പിച്ച ചെറുപയറും ചേർക്കാവുന്നതാണ്. ഇതെല്ലാം നല്ലൊരു ഡയറ്റ് ഹൈ റിച്ച് പ്രോട്ടീൻ കണ്ടൻറ്റുള്ള ഭക്ഷണ പദാർത്ഥങ്ങളാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ലതുപോലെ മിക്സ് ചെയ്ത് ഇപ്പം നോമ്പ് സമയമാകുമ്പോഴത്തേക്കും നോമ്പ് തുറന്ന ശേഷം ഡിന്നറായോ കഴിക്കാവുന്ന ഒരു റെസിപ്പിയാണ്. അല്ലാതെ ഡയറ്റ് ചെയ്യുന്നവർക്ക് ഉച്ചയ്ക്ക് ലഞ്ചായിട്ട് എടുക്കാവുന്ന ഒരു റെസിപ്പിയാണ്. അല്ലാതെ ആറു മണിക്ക് കഴിക്കാൻ പറ്റിയ ഡിന്നറായിട്ടും എടുക്കാവുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം പറയുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ചാനൽ കാണാത്തവരാണെങ്കിൽ, ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എല്ലാവരും ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. Bye all.